സ്കൂൾ തുറന്നു കഴിഞ്ഞാൽ പൊതുവേ അമ്മമാരെല്ലാവരും ഭയങ്കര ആക്റ്റീവ് ആയിരിക്കും അല്ലേ? വേറെ ഒന്നുമല്ല, അവർക്ക് ഓരോ ദിവസം ഓരോരോ ആവശ്യങ്ങളുണ്ടാവും, ഓരോരോ കാര്യങ്ങളുണ്ടാവും, പിന്നെ അവർ പഠിപ്പിക്കാനുണ്ടാവും, അങ്ങനെ ഭയങ്കര ബിസി ആയിരിക്കും. അതുപോലെ തന്നെയാണല്ലോ ഞാനും. ദേ ഇന്ന് ഒരുപാട് പുസ്തകങ്ങൾ സ്കൂൾ തുറക്കുന്നതിന് മുൻപ് തന്നെ പൊതിഞ്ഞ് വെച്ച് കൊടുത്ത് വെച്ചതാണ്. അപ്പം അതൊന്നും പോരാ, വേറെ വേണമെന്ന് പറഞ്ഞിട്ട് എന്നെ കൊണ്ട് പൊതിയിക്കുകയാണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ ഒരാളോട് പഠിക്കാൻ പറഞ്ഞിട്ട് എന്നെ മുഖത്ത് നോക്കി വായി നോക്കി ഇങ്ങനെ ഇരിക്കുകയാണ്. ക്യാമറയിൽ നോക്കുന്നുണ്ട്, ഇടയ്ക്ക് കെടുക്കുന്നുണ്ട്, വായിൽ വിരലിടുന്നുണ്ട്, അങ്ങനെയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ആളൊരു ലെഫ്റ്റ് ഹാൻഡറാണ്. അതുകൊണ്ട് തന്നെ എഴുതുമ്പോൾ എനിക്ക് കൈ പിടിച്ച് കൊടുക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഞങ്ങളുടെ ഫാമിലിയിലെ ആദ്യത്തെ, ഞാൻ കണ്ടതിൽ ആദ്യത്തെ ലെഫ്റ്റ് ഹാൻഡറാണ് കേട്ടോ. പിന്നെ അവനൊരു കാറിൻ്റെ ബോക്സ് ഉണ്ട്. ഈ പ്രാവശ്യം ഞങ്ങൾ പുതിയതായിട്ട് വാങ്ങിച്ചതാണ്. അത് നിങ്ങളെ കാണിക്കണം, അതിൻ്റെ റിവ്യൂ അമ്മ പറയണമെന്ന് പറയുന്നുണ്ട്. നല്ല അടിപൊളി കാറാണ്. ഇത് ഒരു മെറ്റൽ ടൈപ്പാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. കാണുമ്പോൾ ശരിക്കും ഒരു കാറിൻ്റെ മാതിരി തന്നെ ഫീലൊക്കെ വരും. പിന്നെ അതിൽ ഒരുപാട് പെൻസിലും കാര്യങ്ങളൊക്കെ കൊള്ളും. ഒരു 25 പെൻസിലെങ്കിലും അവന് കൊണ്ടുപോകണം ദിവസം. പിന്നെ നല്ല ഭംഗിയുണ്ട്. പിന്നെ കാറിൻ്റെ ബാക്കിൽ നമ്പർ പ്ലേറ്റ് ഒക്കെ വെച്ചിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ബൈ ബൈ.